കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം ഇന്നലെ പന്ത്രണ്ടായിരത്തോളം നർത്തകികളെ അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത് എന്നാൽ സംഭവിച്ച കണക്ക് ഇങ്ങനെയാണ് ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപക്കാണെന്ന് ശ്രദ്ധിക്കൂ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽസ് ഈടാക്കിയത് എത്ര പേരാണ് പങ്കെടുത്തത് പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത് സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽസിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുനൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിലെത്തിയ കലാകാരികൾക്ക് മറിച്ചുകൊടുത്തത് അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ ആയിരത്തിഅറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു സാരിക്ക് സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ് ഇനി മൊത്തം നമുക്കിത് കണക്കെടുക്കാം എങ്ങനെയാണ് ഇതൊരു കൊള്ളം നൃത്തമാകുന്നത് പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുനൂറ് അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ായിരത്തി അറുനൂറ് ഗുണം ആയിരത്തി ഇരുനൂറ്റി പത്ത് ഈക്വൽ ടു ആകെ ലാഭം ഒരു കോടി നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ കല്യാൺ സെൽസ് തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്ത സാരി ആയിരത്തിഅറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു കൊടുത്ത് കൊള്ള ലാഭത്തിലൂടെ നേടിയത് ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കും ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല അപ്പോൾ ദിവ്യ ഉണിയുടെ രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നതും പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങി തുക നോക്കൂ മൂവായിരത്തി രൂപ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാലു കോടി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ നാലു കോടി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സംഘാടകർക്ക് കിട്ടി ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ജി സി ഡി എക്ക് ഈ നെഹ്റു സ്റ്റേഡിയം എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന തുക ബാക്കി എല്ലാ പരിപാടികളുടെ സംഘാടനത്തിനുമായി ഒരു കോടി മാത്രം ബാക്കി വെച്ചാലും രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ മാത്രം നാല് കോടിയിൽ മൂന്ന് കോടി രൂപ ലാഭം ഇതുകൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ ഒരു കോടിയിലധികം രൂപ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇനി കൊള്ളനൃത്തത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം നാല് കോടി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് അങ്ങനെ മൊത്തം കൊള്ളലാഭം അഞ്ചു കോടി നാൽപ്പത്തി ലക്ഷത്തി മുപ്പത്തി അഞ്ഞൂറ് രൂപയാണ് ഇത് കൂടാതെയാണ് ബുക്ക് മൈ ഷോ വഴിയൊക്കെ ഇതിൻ്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത് അതിൻ്റെ ഭാഗമായി കിട്ടി രണ്ട് രണ്ടര കോടി കൂടി കണക്കിലെടുത്താൽ ഒരു ഏഴെട്ട് കോടി രൂപ ചുരുങ്ങിയത് ഈ വലിയ ഇവൻ്റിലൂടെ സംഘാടകർക്ക് കിട്ടി എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് ഉമാ തോമസ് എം എൽ കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് കട്ടിയുള്ള ശക്തമായൊരു ഒരു ബാരിക്കേഡ് വെച്ച് പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി അതിന് വലിച്ചു കിട്ടിയ റിബൺ മാത്രമാണ് ക്യൂ മാനേജറും കുറച്ച് റിബണും മാത്രമാണ് ഉപയോഗിച്ചത് കഷ്ടിച്ച് അൻപത് രൂപ വരും എന്നർത്ഥം അതായത് അഞ്ചു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും ज ප මට රන් මටසාර ඇ ආද ගල හ තස ව අ ස කවා වෙ ත අාගර වල ചോദിച്ചു നോക്കുക ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും ഞാൻ വെച്ചിട്ടുള്ളത് ആ ഒരു കാൽപ്പാലത്ത് വയ്ക്കാനുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആ ഒരു വഴിയിലുള്ളൂ എന്നാൽ ഉറകടമില്ല തന്നെ ചെയ്തു എന്നാണ് അത് പറയുന്നത് ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ വിദഗ്ധമായിട്ട് നോക്കുന്ന ഡോക്ടർമാർ പറയുന്നത് അപ്പോൾ നമുക്ക് ഈ ഒരു സാധാരണത്തിലുള്ള വഴിവോ パペックスとチーズのベッドを持ってたやつでいて、プレーを持っていたら、パペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスとチーズの間にパペックスと